പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ പരമദിവ്യകാരുണ്യനാഥനായ ഈശോയെ, നിന്റെ സ്നേഹത്തിനും കരുതലിനും സംരക്ഷണത്തിനും പ്രത്യേകം നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഇന്നേ ദിവസം ഈ പ്രഭാതം കാണുവാനായിട്ട് അനുവദിച്ചതിനെ ഓർത്ത് നല്ലവനായ ഈശോയെ നന്ദി, നന്ദി, നന്ദി. വലിയ ഹൃദയഭാരത്തോടും വലിയ സങ്കടത്തോടും കൂടെ പലപ്പോഴും നിന്റെ സന്നിധിയിൽ ഞങ്ങളെത്തുമ്പോൾ വലിയ സ്നേഹത്തോടെ കരുതലോടെ നിങ്ങളെപ്പോഴും ചേർത്ത് പിടിക്കുമല്ലോ. ഇന്നലെയുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമെല്ലാം മറന്ന് ഞങ്ങളെ കടന്നുറങ്ങാൻ അനുവദിച്ചു. ഇന്നൊരു പുതിയ പ്രഭാതത്തിൽ പുതിയ സ്നേഹവുമായി വീണ്ടും ഞങ്ങളെ നിന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അനുഗ്രഹിക്കുവാൻ തയ്യാറായി നിൽക്കുന്നു. നല്ലവനായ ഈശോയെ, ഈ ദിവസം എനിക്ക് നൽകാൻ പോകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഒന്ന് പത്രോസ് അഞ്ച് ഏഴ് ഇന്നത്തെ എൻ്റെ ജീവിതത്തിൻ്റെ മാർഗനിർദ്ദേശമായി ഞാൻ സ്വീകരിക്കുന്നു. ഒന്ന് പത്രോസ് അഞ്ച് ഏഴ് ഇങ്ങനെ വായിക്കുന്നു: അവൻ നിങ്ങൾക്കായി കരുതുന്നതിനാൽ നിങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും അവന് മേലെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. എല്ലാ ആശങ്കകളും ഉത്കണ്ഠകളും പരിപൂർണമായ ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് അവിടുത്തെ പാതയിലൂടെ സഞ്ചരിക്കാനായിട്ട് തയ്യാറാവുക. കാരണം അവൻ നമുക്കായി എല്ലാം കരുതുന്നുണ്ട്. ഈശോയുടെ സ്നേഹത്തിലും കരുതലും സംരക്ഷണത്തിലും ആശ്രയിക്കുക എന്നുള്ളത് തന്നെയാണ് വീണ്ടും നമ്മൾ ധ്യാനിക്കുന്നത്. അവൻ നിങ്ങൾക്കായി കരുതുന്നതിനാൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം അവിടുന്ന് നമുക്കായി കരുതി വച്ചിട്ടുണ്ട്. എല്ലാ ഉത്കണ്ഠകളും അവൻ്റെ മേല് പൂർണ്ണമായി നമുക്ക് നൽകാം. സ്വർഗ്ഗസ്ഥനായ പിതാവേ, പുതിയ ദിവസത്തിനായി നന്ദി പറയുന്നു. എൻ്റെ ഹൃദയത്തെയും എൻ്റെ ചിന്തകളെയും എൻ്റെ പദ്ധതികളെയും പരിപൂർണമായി നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിന്റെ സമാധാനത്തിൽ എന്നെ നിറയ്ക്കുകയും നിന്റെ ജ്ഞാനത്താൽ എന്നെ നയിക്കുകയും ചെയ്യണമേ. ഈശോയെ, നിന്റെ സ്നേഹത്തിലും കരുതലിലും സംരക്ഷണത്തിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എന്നെ നയിക്കണമേ.
കർത്താവേ, നിന്റെ കരുതലും സ്നേഹവും സംരക്ഷണവുമൊക്കെ വീണ്ടും വീണ്ടും തമ്പുരാന്റെ സന്നിധിയിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്താൻ വേണ്ടി ഞങ്ങൾ സ്നേഹത്തോടെ ധ്യാനിക്കുന്ന ആ വചനം ഒന്ന് പത്രോസ് അഞ്ച് ഏഴ്, അവൻ നിങ്ങൾക്കായി എല്ലാം കരുതുന്നു, നിന്റെ ഉത്കണ്ഠകൾ പരിപൂർണമായി ദൈവത്തിന് സമർപ്പിക്കുക. ആ വചനത്തിൻ്റെ അഭിഷേകത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നിയമാവർത്തന പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം എട്ടാം വാക്യം ധ്യാനിക്കുന്നു. കർത്താവ് തന്നെ നിങ്ങളുടെ മുൻപാകെ പോകുന്നു, അവൻ നിന്നോടൊപ്പം ഉണ്ടാവും, അവൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയോ വിട്ടുകളയുകയോ ചെയ്യുന്നില്ല എന്ന്. അത്രയും വലിയൊരു സ്നേഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ വാക്കുകളാണിത്. കർത്താവ് നമ്മുടെ മുൻപേ പോകുന്നു, അവൻ ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കുകയില്ല എന്ന് നിയമാവർത്തനം മുപ്പത്തിയൊന്ന് എട്ട്. ആ വലിയ സ്നേഹത്തിൻ്റെ അഭിഷേകത്താൽ ഇന്നേ ദിവസം പരിപൂർണമായി നിറയട്ടെ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യം, എന്നെ ശക്തിപ്പെടുത്തുന്ന ക്രിസ്തുവിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. എത്രയോ ശക്തമായ വചനമാണ്. പലപ്പോഴും എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ അനുദിന ജീവിതത്തിൽ പുറകോട്ട് പോകുമ്പോൾ ഫിലിപ്പി നാല് പതിമൂന്നിൻ്റെ അഭിഷേകത്താൽ നമുക്ക് പറയാൻ സാധിക്കണം, എന്നെ ശക്തിപ്പെടുത്തുന്ന ക്രിസ്തുവിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ കഴിയുമെന്ന്. ഈ വചനത്തിൻ്റെ അഭിഷേകം ഇന്നേ ദിവസം പരിപൂർണമായി നമ്മൾ ആയിരിക്കുന്ന സ്ഥലത്ത്, നമ്മുടെ മേലും നമ്മളായിരിക്കുന്ന സ്ഥലത്തും നമ്മുടെ ജോലി സ്ഥലങ്ങളിലും നമ്മുടെ യാത്രകളിലും നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളും ഈ ഫിലിപ്പിയർ നാല് പതിമൂന്നിൻ്റെ അഭിഷേകം നിറയട്ടെ. എന്നെ ശക്തനാക്കുന്നവനിലൂടെ, എന്നെ എന്നെ ശക്തിപ്പെടുത്തുന്നവനിലൂടെ എല്ലാം ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കും. അതായത് എന്നെ ശക്തിപ്പെടുത്തുന്ന ക്രിസ്തുവിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഈ വചനത്തിൻ്റെ അഭിഷേകം ഇന്നേ ദിവസം മുഴുവൻ നമ്മിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലും എല്ലാം നിറയുന്നതിന് കാരണമായി തീരട്ടെ. യോഹന്നാൻ പതിനാറ് മുപ്പത്തിമൂന്ന്, ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾക്ക് ഈ ലോകത്തിൽ കഷ്ടതകളുണ്ടാകുമെന്നാൽ ധൈര്യത്തോടെ ഇരിക്കുക, കാരണം ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നാണ് ഈശോ പറയുക. പല കാര്യങ്ങളും ചെയ്യാൻ പോകുമ്പോഴും ഒരു പരാജയപ്പെടുമോ എന്നുള്ളൊരു ഭയമില്ലേ? പല കാര്യങ്ങളും മുന്നോട്ട് പോകാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ ശരിക്കും സങ്കടത്തോടുകൂടി വിജയത്തെക്കുറിച്ചുള്ള അസ്വസ്ഥതയാൽ പലപ്പോഴും നമ്മൾ അതൊന്നും വേണ്ടാന്ന് വയ്ക്കാറില്ലേ? പക്ഷേ ഈശോ പറയുന്നുണ്ട്, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുകയാണ്, ലോകത്തിന് സമാധാനം നിങ്ങളോട് കൂടെയുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൻ്റെ അഭിഷേകം നമ്മിൽ നിറയട്ടെ. ആ അഭിഷേകം നമ്മളോട് ഉണ്ടായിരിക്കട്ടെ. പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട്, സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള ഒരു ധൈര്യം തമ്പുരാൻ നമുക്ക് നൽകുന്നുണ്ട്. കാരണം ഈ ലോകത്തെ ജയിച്ചവൻ നമ്മുടെ കൂടെയുള്ളപ്പോൾ ഈ ലോകത്തിൽ ജീവിക്കാൻ നമ്മളെന്തിനാ സങ്കടപ്പെടുന്നത്? നമ്മളെന്തിനാ ആകുലപ്പെടുന്നത്? നമ്മളെന്തിനെ ഓർത്താ വിഷമിക്കുന്നത്? കർത്താവിൻ്റെ ഈ വലിയ വചനത്തിൻ്റെ അഭിഷേകം നമ്മോടൊപ്പം ഉണ്ടാവട്ടെ. ഇന്നത്തെ ദിവസം മുഴുവനും പരിപൂർണമായും ഈ വചനത്തിൻ്റെ അഭിഷേകം ഉണ്ടാവട്ടെ. ഇത് നമുക്ക് നല്ല ചിന്തയിൽ ആയിരിക്കാം. അവൻ്റെ സ്നേഹം നമ്മോട് കൂടെയുണ്ട്, അവൻ്റെ കരുതൽ നമ്മുടെ കൂടെയുണ്ട്, അവൻ്റെ സംരക്ഷണം നമ്മുടെ കൂടെയുണ്ട്. അവിടുത്തെ സമാധാനം എനിക്ക് പരിപൂർണമായി നൽകുന്നു. ആയതിനാൽ ഞാൻ ഭയപ്പെടുന്നില്ല. യേശുവിന് മുമ്പിൽ കുറേ സമയം നമുക്ക് നിശബ്ദതയോടുകൂടിയായിരിക്കാം. അവിടുന്ന് നമ്മോട് പലതും സംസാരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് ശ്രവിക്കാം. നമ്മുടെ എല്ലാ അസ്വസ്ഥതകളും മാറ്റിയെന്ന് വെച്ചിട്ട്, ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, നിൻ്റെ ആ സ്നേഹം എൻ്റെ ഹൃദയത്തോട് നീ ഏറ്റു പറയണം. ഞാൻ നിന്നോടുള്ള സ്നേഹം ഏറ്റു പറഞ്ഞപ്പോൾ നിനക്ക് എന്നോടുള്ള സ്നേഹം എൻ്റെ ഹൃദയത്തിൽ നീ അത് അനുഭവിപ്പിച്ചു തരികയാണ്. അത്ര വലിയ ഈശോയെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ആ ഈശോയുടെ മുമ്പിൽ നമുക്ക് ശാന്തമായി സ്വസ്ഥമായിരിക്കാം. ദിവ്യകാരുണ്യത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന വലിയ സ്നേഹത്തിൻ്റെ രശ്മികൾ നമ്മെ വലയം ചെയ്യട്ടെ, നമ്മളെ സ്വാന്തനപ്പെടുത്തട്ടെ. നമ്മുടെ ഉത്കണ്ഠകളും നമ്മുടെ സങ്കടങ്ങളും എല്ലാം ആ ദിവ്യകാരുണ്യത്തിൽ വരുന്ന ദിവ്യ തേജസ്സിൻ്റെ, രക്ഷാദായകമായ ദിവ്യ തേജസ്സിൻ്റെ അനുഗ്രഹത്താൽ പരിപൂർണമായി നമ്മൾ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ശാന്തമായിരിക്കാം. ഈശോ നമ്മുടെ സാമീപ്യമുണ്ട്. ശാന്തമായിരിക്കാം. ഈശോയെ നന്ദി. ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ ആകുലതകളും എൻ്റെ സങ്കടങ്ങളും വേദനകളുമെല്ലാം പരിപൂർണമായി നിനക്ക് സമർപ്പിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ വ്യക്തിപരമായ ഈശോയെ സമർപ്പിക്കാം. എല്ലാ നിയോഗങ്ങളും ഈശോ അറിയുന്നുവെങ്കിലും നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിക്കാൻ കാരണം ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറയുക, അന്വേഷിക്കുകയും കണ്ടെത്തുമെന്നാണല്ലോ, മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന്. ചോദിക്കാൻ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ ഈശോയെ നിന്നെ ചേർത്ത് നിർത്തുന്ന വലിയ സ്നേഹം അനുഭവിച്ചറിയുവാനായിട്ട് വീണ്ടും വീണ്ടും ഞാൻ ആഗ്രഹിക്കുന്നു.
വലിയ സങ്കടത്തോടുകൂടി വേദനയോടും കൂടി പീഡകൾ സഹിക്കുന്ന എല്ലാ ക്രൈസ്തവ മക്കളെയും നിൻ്റെ പീഡാനുഭവങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. സന്തോഷങ്ങളിലും പോരാട്ടങ്ങളിലും പരിപൂർണമായി നിന്നെ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ശക്തിയും വഴികാട്ടിയും നീ, സമാധാനവും നീയാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. എന്നെ സ്നേഹിക്കുന്നത് പോലെ കർത്താവേ, നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, എന്നെ സഹായിക്കണമേ. സ്വാർത്ഥതയിൽ നിന്നും പിന്മാറി സ്നേഹത്തോടെ എല്ലാവരെയും സ്നേഹിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. കർത്താവെ, കരുണയായിരിക്കണമേ. ഈ വലിയ ദിവസത്തിന് നന്ദി പറയുന്നു. നിന്റെ സ്നേഹം ഒരിക്കലും പരാജയപ്പെടുന്നില്ല എന്നും നിന്റെ കരുണ എല്ലാ ദിവസവും രാവിലെ പുതിയതാണ് എന്നും ഞാൻ എൻ്റെ ജീവിതം നിന്റെ കൈകളിൽ പരിപൂർണമായി സമർപ്പിക്കുകയും ചെയ്യുന്നു. എൻ്റെ വാക്കുകളും പ്രവൃത്തികളും കർത്താവായ ഈശോയെ നിന്നെ മഹത്വപ്പെടുത്തുന്നതിന് കാരണമായി തീരട്ടെ. ഈശോയെ, മറ്റെല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുസഭാധികാരികളെയും രാഷ്ട്രീയ അധികാരികളെയും എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരുടെ മേലും കരുണയായിരിക്കണമേ. ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. പ്രത്യേകിച്ച് നിനക്ക് വേണ്ടി പീഡകൾ സഹിക്കുന്ന എല്ലാ മക്കളുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയെ, പരിപൂർണമായും ഞങ്ങളെ പൂർണ്ണമായും വിട്ടു നൽകുന്നു. കരുണയായിരിക്കണമേ, കൃപയായിരിക്കണമേ, സ്നേഹത്താൽ നിറയ്ക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ലൊരു ദിവസം സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.